മാലിന്യം നിലവിൽ കളമശ്ശേരി നഗരസഭയിലെ സ്വർണ്ണ കട്ടിയാണ്.
മാലിന്യം സ്വർണ്ണക്കട്ടിയാണ്, സ്വർണ്ണക്കട്ടി. നമ്മുടെ ഹരിതകർമ്മ സേനയുടെ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാരിദ്ര്യരേഖക്കുള്ള ആളുടെ വീട്ടിൽ നിന്നും മാലിന്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പൈസ കളമശ്ശേരി നഗരസഭയിലെ സെക്രട്ടറി നമ്മുടെ കൺസോർഷ്യത്തിൽ കൊണ്ടുപോയി അടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ
നഗരസഭയിൽ നിന്നും എടുത്ത് കൺസോർഷ്യത്തിൽ കൊണ്ടുപോയി അടക്കണം എന്ന് പറയുന്നത്. ഇത് ദാരിദ്ര്യരേഖ വീട്ടിൽ നിന്നും പറ്റുന്നുണ്ടെങ്കിൽ അഞ്ഞ നൂറിന് അഞ്ഞൂറ് മേടിക്കാൻ പറ്റുമെങ്കിൽ അഞ്ഞൂറ് മേടിക്കും.
ഓ
അതാണ് നമ്മുടെ കളമശ്ശേരി നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും അവർക്ക് ഇവിടെ മാലിന്യം കൊണ്ട് ചീഞ്ഞു നാറണം, എന്നാലാണ് ഇവർക്ക് വളമുണ്ടാവുള്ളൂ.
ആണോ?
മനസ്സിലായ? ആ, അതായത് നമ്മുടെ ഇവിടെ ഒരു റോഡ് വക്കിൽ മാലിന്യം കൂടിക്കിടന്നാൽ മാത്രമേ അവർക്ക് ഫണ്ട് എഴുതിയെടുക്കാൻ പറ്റുള്ളൂ.
ഓ
രാത്രിക്ക് രാത്രി അവങ്ങാട് ഇങ്ങാട് എങ്ങാട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
ഓ ഓ അപ്പൊ സത്യം പറഞ്ഞ നഗരസഭയില് ജനപ്രതിനിധികൾ മത്സരിക്കാൻ വരുന്നത് പോലും ഈ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ്.
ഞാനൊക്കെ ലൈവായിട്ട് കണ്ട. ഉം. ആ തീർച്ചയായിട്ടും.
കാരണം ഇത് തന്നെയാണ് ഞാനും പലതവണയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനസേവനത്തിനല്ല ജനപ്രതിനിധികൾ മത്സരിക്കുന്നത്, സാമ്പത്തിക തട്ടിപ്പിനാണ്.
ഇല്ല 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 ഇല്ല. അതെ.
നമസ്കാരം. ദാ എന്റെ പുറകിൽ കാണുന്ന മാലിന്യ സംസ്കരണം കണ്ടു. ആ മാലിന്യ സംസ്കരണം ഇന്നുകൂടിയേ ഉള്ളൂ. കളമശ്ശേരി നഗരസഭയിൽ നിന്നും ഇനി മാലിന്യം നീങ്ങുമോ എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കണം. കാരണം ഈ മാലിന്യ സംസ്കരണത്തിലെ വലിയ അഴിമതികൾ നടന്നിട്ടുണ്ടെന്ന് പല തവണകളായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പണം ഓരോ മുനിസിപ്പാലിറ്റിയിൽ നിന്നും ഓരോ വീട്ടുകാരിലും സ്ഥാപനങ്ങളിൽ നിന്നും മാലിന്യ സംസ്കരണത്തിന്റെ തുകയായിട്ട് അവരെടുത്ത് മേടിച്ചുകൊണ്ട് പോകുമ്പോ ആ തുക നഗരസഭയിൽ കിട്ടുന്നല്ലാതെ നഗരസഭ പാർട്ടികൾക്ക് കൊടുക്കുന്നില്ല. അങ്ങനെ പാർട്ടി മാലിന്യം ഇതുവരെ ആ പുറകിൽ കിടക്കുന്ന വണ്ടി ഉൾപ്പെടെ മാലിന്യം എടുത്തുകൊണ്ട് പോയ അവര് നോട്ടീസ് കൊടുത്തിരിക്കുവാണ്. നോട്ടീസ് കൊടുത്തേക്കണത് മറ്റൊന്നും പറഞ്ഞിട്ടല്ല, ഇതിങ്ങനെയാണ് അവരുടെ നോട്ടീസ്. ഞങ്ങൾ കളമശ്ശേരി നഗരസഭയുടെ മാലിന്യ സംസ്കരണം കഴിഞ്ഞ ഒമ്പത് മാസമായി വളരെ നല്ല രീതിയിൽ നിർവഹിച്ചു വരികയാണ്. എന്നാൽ സെപ്റ്റംബർ മാസത്തിന് ശേഷം നഗരസഭയിൽ നിന്നും മാലിന്യ സംസ്കരണത്തിന്റെ തുക അനുവദിക്കുന്നതിൽ വലിയ കാലതാമസം ഉണ്ടായിരിക്കുന്നു. ഇത് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വളരെ ദോഷകരമായ രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും പരിമിതികൾക്കുള്ളിൽ നിന്ന് ഞങ്ങൾ പരമാവധി ഭംഗിയായ രീതിയിൽ മാലിന്യം നീക്കം നടത്തുന്നുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിട്ടത് നേരിട്ടുകൊണ്ട് മാലിന്യ സംസ്കരണം നടത്തുന്നതിൽ രാഷ്ട്രീയ ലാഭം വെച്ചുകൊണ്ട് ഏതാനും ചില കൗൺസിലർമാർ ഞങ്ങളുടെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിനായി ഞങ്ങളെയും ഞങ്ങളുടെ സ്ഥാപനത്തെയും നിരന്തരം അപമാനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാമ്പത്തികവും മാനസികവുമായ ഇത്തരം ആരോപണങ്ങളെയും വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രവൃത്തി മേഖലയിൽ ഗുരുതരമായ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നതും അന്വേഷണവും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മാലിന്യ നീക്കം ചെയ്യുന്നതിന്റെ പണം ലഭിക്കാതെ കമ്പനിക്ക് മാലിന്യ സംസ്കരണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആവാത്ത തരത്തിൽ ഗുരുതര സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. ആയതിനാൽ ജനുവരി അഞ്ചാം തീയതി വരെ ഭാഗികമായും അഞ്ചാം തീയതിക്ക് ശേഷം ഞങ്ങളുടെ നിലവിലുള്ള തുക ലഭിക്കാതെ വന്നാൽ പൂർണ്ണമായും മാലിന്യ നീക്കം നടത്താനാവാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ എത്തിച്ചേർന്നതിനാൽ അന്നേ ദിവസത്തിന് ശേഷം നഗരസഭയിലെ മാലിന്യ നീക്കം ചെയ്യാൻ സാധിക്കുന്നതല്ല വിനയപൂർവ്വം അറിയിക്കുന്നു. ഞങ്ങൾ നാളിതുവരെ നടത്തിയ മാലിന്യ സംസ്കരണത്തിന്റെ ബില്ലുകൾ യഥാസമയം സബ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇത് പ്രകാരമുള്ള തുക അനുവദിക്കുന്ന മുറയ്ക്ക് മാലിന്യ നീക്കം പുനരാരംഭിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് വിനയപൂർവ്വം അറിയിച്ചു കൊള്ളുന്നു. കേട്ടില്ലേ? നമുക്ക് എന്തായാലും ഇവിടെ മാലിന്യ നീക്കം നടത്തിയ ഒരാളെ നമുക്കൊന്ന് വിളിച്ചു നോക്കാം.
ഹലോ, ആ പറഞ്ഞോ.
ഹലോ, നമസ്കാരമുണ്ടേ.
ആ ആ
bosco kalamasseryയാണ്.
ആ
ഇവിടെ മാലിന്യം എടുത്തുകൊണ്ടിരുന്ന വെച്ചാൽ
ആ
ആ കമ്പനി വി കെയർ സൊല്യൂഷൻ എന്ന് പറയുന്ന ആ കമ്പനി അവരിപ്പോ അഞ്ചാം തീയതി തൊട്ട് അവർക്ക് പേയ്മെന്റ് കിട്ടുന്നില്ല എന്നാണ് അവരുടെ ആരോപണം.
ആ കമ്പനി ഉം
കേൾക്കുന്നുണ്ടോ?
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
അപ്പൊ ഈ മാലിന്യം ഈ എന്റെ വീട്ടിൽ നിന്നുൾപ്പെടെ എല്ലാ വീടുകളിൽ നിന്നും മാലിന്യ സംസ്കരണം കൃത്യമായിട്ട് നടക്കുന്നുണ്ടെന്നാണ് നഗരസഭയുടെ അവകാശവാദം.
ആ ഉം കൃത്യമായിട്ട് മാലിന്യ സംസ്കരണം നടക്കുന്നുണ്ട്. അതിന്റെ യൂസർ ഫീയും കൃത്യമായിട്ട് പിരിച്ചു പോകുന്നുണ്ട്
പിരിച്ചു പോകുന്നുണ്ട്.
പിരിച്ചു പോകുന്നുണ്ട്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ പാർട്ടിക്ക് കാശ് കൊടുക്കാൻ നഗരസഭയിൽ ഉണ്ടാവണമല്ലോ.
അത് ഏകദേശം ഒരു മൂന്ന് മാസം മുമ്പ് ഇത്തിരി ഷോർട്ടേജ് വന്നായിരുന്നു. കാരണം അന്നേരം ഈ ഇരുപത്തേഴ് ഡ്രൈവർമാരുടെ പൈസ കൊടുക്കണം, വാഹനം മെയിൻ്റനൻസ് മെയിൻ്റനൻസ് ചെയ്യണം, അതിനകത്ത് ഇന്ധനം നിറക്കണം. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ മൂന്ന് മാസത്തേക്ക് ഇപ്പുറത്തേക്ക് അവിടെ ഫണ്ടിന് ഷോർട്ടേജ് വരാൻ സാധ്യത വളരെ കുറവാണ് കുറവാണ്.
കുറവാണ്.
കാരണം ഇരുപത്തേഴ് ഡ്രൈവർമാരുടെ ശമ്പളം നമ്മുടെ കൺസോർഷ്യത്തിൽ നിന്ന് കൊടുക്കണ്ട, വാഹനത്തിന് ഇന്ധനം അടിക്കണ്ട, വാഹനത്തിന് മെയിൻ്റനൻസ് നോക്കണ്ട. കൺസോർഷ്യത്തിൽ കൺസോർഷ്യത്തിൽ ആകെയുള്ള ചെലവ് ഹരിതകർമ്മ സേന അംഗങ്ങളായ ലേഡീസിന്റെ ശമ്പളം മാത്രം കൊടുത്താൽ മതി.
ഓ,
അങ്ങനെ വരുമ്പോൾ ബാലൻസ് പൈസയാണ് വരേണ്ടത്
ബാലൻസ് പൈസയാണ് വേണ്ടത്.
വരേണ്ടത് അതായത് ഫുഡ് വേസ്റ്റിന്റെ പൈസയും കൊടുത്തു കഴിഞ്ഞ് ശമ്പളവും കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാലൻസ് പൈസയാണ് കാണേണ്ടത്.
അപ്പൊ ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇത് വരുന്നത്? എന്തുകൊണ്ടാണ്?
അത് അഴിമതി, കണക്ക് കാശ് വക മാറ്റി പോണം.
ആണോ?
ഇത് പല പല പ്രാവശ്യം ഞാൻ ഹരിതകർമ്മസേനയിൽ ഉണ്ടായിരുന്നതാണ്. ഞാൻ പല പ്രാവശ്യം ഇത് ചോദിച്ചതാണ്. ഈ കണക്ക് മൂന്ന് മാസം കൂടുമ്പോൾ പൊതുവേദിയിൽ ഇത് അവതരിപ്പിക്കണം എന്ന് പറഞ്ഞ് പറഞ്ഞ് ഞാൻ തുടങ്ങിയതാണ്.
ആ അപ്പൊ എന്താ പറയണ?
ഈ ഇതിന്റെ വര വരവ് ചെലവ് അവതരിപ്പിക്കുന്ന കണക്ക് പൊതുവേദിയിൽ അവതരിപ്പിക്കേണ്ടത് ഏതാണെന്ന് ഞാൻ പറഞ്ഞു വന്നപ്പോൾ തുടങ്ങി നമ്മളൊരു നോട്ടപ്പുള്ളിയായി, നമുക്ക് പിന്നെ മെമ്മോയായി, നോട്ടീസായി, കാര്യങ്ങളായി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
ഓ
കാര്യങ്ങൾ കണക്ക് കൃത്യമായി ചോദിക്കുന്ന ഒരാളെയും അവിടെ വെച്ച് പൊറപ്പിക്കില്ല.
ഓ
ഉം അതാണ് അവിടുത്തെ സിസ്റ്റം.
അങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ.
അതങ്ങനെയാണ് അതിന്റെ പ്രവർത്തനങ്ങൾ. അതായത് എട്ടും പൊട്ടും തിരിയാത്ത, ഈ തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കും പോലെ എട്ടും പൊട്ടും തിരിയാത്ത രണ്ട് പേരെ ഹരിതകർമ്മസേനയുടെ തലപ്പത്ത്, അതായത് അവരാണ് സെക്രട്ടറി, പ്രസിഡന്റ്, കൺസോർഷ്യത്തിന്റെ അവരാണ് ഈ ചെക്കും കാര്യങ്ങളൊക്കെ ഒപ്പിടുന്നത്.
ഓ ഓ ഓ ഓ ഓ അത് ശരി. ഓ
ഞാൻ തന്നെ അവരുടെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചെക്ക് ഒപ്പിടുമ്പോൾ അതിനെ മിനിസ്റ്റർ നോക്കിയിട്ട് ചെക്ക് ഒപ്പിടണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
അപ്പൊ ഇത് അവര് വക കൊള്ളണില്ല, ചെവി കൊള്ളുന്നില്ല. അവര് അവരാരെയാണ് സംരക്ഷിക്കുന്നത്?
അല്ല, ശരിക്കും ശരിക്കും നഗരസഭയുടെ ഉത്തരവാദിത്തമല്ലേ?
ഉം.
അതിനല്ലേ മാലിന്യ സംസ്കരണം, സ്ട്രീറ്റ് ലൈറ്റ്, പഞ്ചായത്ത് റോഡുകള്, ഇതെല്ലാം സർക്കാരിൽ നിന്ന് കിട്ടുന്ന തുക വിനിയോഗിച്ചുകൊണ്ടാണല്ലോ ഈ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷനൊക്കെ പ്രവർത്തിക്കുന്നത്.
അതെ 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 പ്രവർത്തിക്കുന്നത്
അപ്പോ അത് നടപ്പിലാക്കേണ്ട ബാധ്യതയും എല്ലാം സർക്കാർ മുനിസിപ്പാലിറ്റിയിൽ നിക്ഷിപ്തമാണല്ലോ.
അതാത് തദ്ദേശ സ്ഥാപനങ്ങളുടെ ഉത്തരവാദിത്തമാണ് അതാത് വാർഡുകളിലെ മാലിന്യത്തിന്റെ സംസ്കരണം.
അതെ,
അപ്പൊ നമ്മൾ കളമശ്ശേരി നഗരസഭയെ സംബന്ധിച്ച് നോക്കിയാൽ കളമശ്ശേരി നഗരസഭയിൽ നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ നിന്നും ജൈവ മാലിന്യവും അജൈവ മാലിന്യവും ശേഖരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് സംസ്കരിക്കാനുള്ള സംവിധാനവും കൂടി നഗരസഭ കാണേണ്ടതാണ്, കാണണം.
കാണണം.
അതിന് സ്ഥലമില്ലായ്കയോ ഫണ്ടില്ലായ്കയോ ഒന്നുമില്ല. ഇപ്പൊ പ്ലാന്റ് പണിയാന്നും പറഞ്ഞുകൊണ്ട്
കളമശ്ശേരി മുനിസിപ്പാലിറ്റി ആണല്ലോ അതിനകത്ത് കേരളത്തിലെ ഏറ്റവും സമ്പന്നമായ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത് കളമശ്ശേരി മുനിസിപ്പാലിറ്റിയാണ്.
അതെ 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 അതായത് കാഴ്ചപ്പാടിലും ജനങ്ങളുടെ നിലപാടിലും നമ്പർ വൺ നഗരസഭയാണ് ആണ്.
ആണ്.
പക്ഷേ
പക്ഷെ ഈ പറയുന്ന മാലിന്യ സംസ്കരണം മാത്രമാണ് കൃത്യമല്ലാത്തുള്ളൂ.
അതില് ഇവര് പുറകോട്ടാണ്.
ഏതൊരു സാധനം എടുത്താലും അഴിമതി മാത്രം നഗരസഭയിൽ.
അതെ, ഇത് ഇപ്പൊ ഈ ഇതിനകത്ത് എല്ലാം കഴിഞ്ഞിപ്പോ മാലിന്യത്തിലാണ് അഴിമതി, ഏറ്റവും കൂടുതൽ മാലിന്യത്തിലാണ് അഴിമതി.
ഓ
അതായത് നമ്മളിപ്പോ എൻ്റെ വീടിന്റെ നികുതി പണം ഞാൻ നഗരസഭയിൽ കൊണ്ടുപോയി അടക്കുകയാണെങ്കിൽ കൃത്യമായിട്ട് അതിന് കണക്കുണ്ട്.
ആ
അത് കൃത്യമായിട്ട് സർക്കാരിലേക്ക് പോകണ കൃത്യമായിട്ട് കണക്കുണ്ട്. അതിനകത്ത് പത്ത് പൈസ വക മാറ്റാൻ പറ്റില്ല.
ഓ
മാലിന്യമായി ബന്ധപ്പെട്ട് അവിടെ യൂസർ ഫീ കൂടെ നടക്കുന്നുണ്ടെങ്കിൽ അതിന് തീർച്ചയായിട്ടും ഒരു കണക്കുമില്ല അവിടെ,
കണക്കില്ല.
ഇല്ല, ഒരു കണക്കുമില്ല അവിടെ.
ആ
അതായത് ഇരുപതിനായിരം നാൽപ്പത്തിരണ്ട് വാർഡിൽ നിന്ന് ഇരുപതിനായിരം വീട് തന്നെ കണക്ക് കൂട്ടിയാലും നൂറ് രൂപ വെച്ചിട്ട് എത്ര എത്ര ലക്ഷം രൂപ ഒരു മാസം
ആ
ആ ഒരു ഫണ്ട്. അത് കൂടാണ്ട് നമ്മുടെ നഗരസഭയുടെ ചുറ്റുവട്ടത്തുള്ള സ്ഥാപനങ്ങൾ, വ്യവസായ മേഖലകൾ, ചെറുകിട സ്ഥാപനങ്ങൾ, പിന്നെ അതുപോലുള്ള സ്ഥാപനങ്ങൾ, അത് ഏകദേശം ഒരു പത്ത് എണ്ണൂറിൽ പരം സ്ഥാപനങ്ങളുണ്ട്.
ആ
അവരുടെ യൂസർ ഫീ മാത്രം മതി നഗരസഭയ്ക്ക് പിടിച്ചു നിൽക്കാൻ.
ഈ വീട്ടുകാരുടെ കാശ് മേടിക്കേണ്ട ആവശ്യം പോലും ഇല്ല.
മാലിന്യ സംസ്കരണം ഇല്ല,
ഓ
ഇല്ല. അതായത് നമ്മുടെ ഹരിതകർമ്മ സേനയുടെ സർക്കുലറിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദാരിദ്ര്യരേഖക്കുള്ള ആളുടെ വീട്ടിൽ നിന്നും മാലിന്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പൈസ കളമശ്ശേരി നഗരസഭയിലെ സെക്രട്ടറി നമ്മുടെ കൺസോർഷ്യത്തിൽ കൊണ്ടുപോയി അടക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഓ
നഗരസഭയിൽ നിന്നും എടുത്ത് കൺസോർഷ്യത്തിൽ കൊണ്ടുപോയി അടക്കണം എന്ന് പറയുന്നത്. ഇത് ദാരിദ്ര്യരേഖ വീട്ടിൽ നിന്നും പറ്റുന്നുണ്ടെങ്കിൽ അഞ്ഞ നൂറിന് അഞ്ഞൂറ് മേടിക്കാൻ പറ്റുമെങ്കിൽ അഞ്ഞൂറ് മേടിക്കും.
ഓ
അതാണ് നമ്മുടെ കളമശ്ശേരി നഗരസഭ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓ
ചോദിച്ചാൽ ദാരിദ്ര്യരേഖ താഴെ കളമശ്ശേരി നഗരസഭ
ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് സൗജന്യമായിട്ട് മാലിന്യം എടുത്തുകൊണ്ട് പോകണം.
പോണം. ആ പൈസ അവരുടെ യൂസർ ഫീ കളമശ്ശേരി നഗരസഭയുടെ അതോറിറ്റി എന്ന് പറഞ്ഞ സെക്രട്ടറി നഗരസഭയുടെ ഫണ്ട് അഞ്ച് മാസത്തെയോ അല്ലെങ്കിൽ ആറ് മാസത്തെയോ ഒരു മാസത്തെയോ കാശ് ഒരുമിച്ച് കൊണ്ടുപോയി നമ്മുടെ ഹരിതകർമ്മ സേനയുടെ കൺസോർഷ്യത്തിൽ കൊണ്ടുപോയി അടക്കണം എന്നാണ് റൂള്.
ഓ ഓ അതായത് അതായത് ശരിക്കും പറഞ്ഞാൽ വീടുകളിൽ നിന്നും മാലിന്യം മാലിന്യം എടുക്കുന്നതിന് കാശ് മേടിച്ചില്ലെങ്കിൽ പോലും ഈ പറയുന്ന കോടിക്കണക്കിന് രൂപയുടെ ലാഭം അപ്പോഴും നഗരസഭയ്ക്ക് ഉണ്ടാകും എന്നാണ് നിങ്ങൾ പറയുന്നത്.
അതുപോലും ഉം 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 അതെ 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 അതെ. പിന്നെ ഇപ്പൊ അത് കൂടാണ്ട് ഇപ്പൊ നമ്മുടെ സർക്കാർ
ഓ എന്നിട്ടും എന്നിട്ടും ഇപ്പോഴും ഈ മാലിന്യം എടുത്തുകൊണ്ട് പോകുന്ന ഈ വീട്ടുകാർ ഈ വാഹനത്തിനുൾപ്പെടെ പൈസ കൊടുക്കുന്നില്ലെന്നുള്ളതാണല്ലോ ആരോപണം. അവരിപ്പോ നോട്ടീസ് കൊടുത്തിട്ടുണ്ടല്ലോ.
ആ <laughs> അത് ഇവിടെ ഇവിടെ വരുന്ന ഫണ്ട് ഉം
ഏ അഞ്ചാം തീയതി മുതല് ഇപ്പോ ഭാഗികമായും അഞ്ചാം തീയതി മുതൽ പൂർണ്ണമായും മാലിന്യം എടുക്കില്ല എന്നാണല്ലോ അവർ പറയുന്നത്.
ഉം അത് വരുന്ന ഫണ്ട് വക മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഫണ്ട് എവിടെ നിന്നാ?
അങ്ങനെ ഫണ്ട് വക മാറ്റാൻ പറ്റത്തില്ലല്ലോ. കൺസോർഷ്യത്തിലെ വരുന്ന ഫണ്ട്
അല്ല, അത് അത് അതാണ് പറഞ്ഞത്.
വക മാറ്റാൻ പറ്റുമോ?
ഹരിത അതാണ് പറഞ്ഞത്, ഈ കൺസോർഷ്യത്തിൽ വരുന്ന ഫണ്ടിന് കണക്കില്ല.
ഓ
അതെങ്ങാട് വേണമെങ്കിലും വക മാറ്റാം.
ഓ
അതൊരു മൂന്നാലഞ്ച് ലാപ്ടോപ്പ് നിരത്തി വെച്ചിട്ട് അവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത് രാത്രിക്ക് രാത്രി അങ്ങാട് ഇങ്ങാട് എങ്ങാട് വേണമെങ്കിലും ചേഞ്ച് ചെയ്യാം. ഇതൊക്കെ നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളായിരുന്നു.
ഓ ഓ അപ്പൊ സത്യം പറഞ്ഞ നഗരസഭയില് ജനപ്രതിനിധികൾ മത്സരിക്കാൻ വരുന്നത് പോലും ഈ സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ടാണ്.
ഞാനൊക്കെ ലൈവായിട്ട് കണ്ട. ഉം ആ തീർച്ചയായിട്ടും.
കാരണം ഇത് തന്നെയാണ് ഞാനും പലതവണയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജനസേവനത്തിനല്ല ജനപ്രതിനിധികൾ മത്സരിക്കുന്നത്, സാമ്പത്തിക തട്ടിപ്പിനാണ്.
ഇല്ല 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 ഇല്ല. അതെ
ഇത് തന്നെയാണ് ഞാനും പലതവണയായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ തീർച്ച
കാരണം ജനങ്ങൾക്ക് എന്തുപകാരമാണ് ഈ നാൽപ്പത്തിരണ്ട് വാർഡുകളിൽ നിന്നും ഇവർക്ക് കിട്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവര് ആകാശത്തോട്ട് നോക്കിയിരിക്കണ അല്ലാണ്ട് വേറെ ഡെവലപ്മെന്റ് ഒന്നുമില്ല.
ഉം ഉം ഒന്നുമില്ല. അതായത് നമുക്ക് നമ്മുടെ കളമശ്ശേരിയെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ തൊട്ടടുത്തുള്ള ഏലൂർ നഗരസഭയിലേക്ക് ഒന്ന് പോയി നോക്കാം.
ആ
തൊട്ടടുത്തുള്ള ഏലൂർ നഗരസഭയിലേക്ക് ഒന്ന് പോയി നോക്കാം.
ആ
ഏകദേശം ഒരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഏലൂർ നഗരസഭ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചീഞ്ഞു നാറിയ ഒരു നഗരസഭയായിരുന്നു ആയിരുന്നു.
ആയിരുന്നു.
അതായത് മാലിന്യം കൊണ്ടും അല്ലാതെയും, അതായത് മറ്റ് പ്രൊഡക്ഷൻ പ്രൊഡക്ഷനൊക്കെ ഒരുപാട് നടക്കുന്ന സ്ഥാപനങ്ങളൊക്കെ ഉള്ളതിന്റെ പേരിൽ അത്ര വൃത്തിഹീനമായ ഏരിയ ആയിരുന്നു.
ഓ
ഇപ്പോ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നമ്മൾ ഏലൂര് പോയാൽ വഴി തെറ്റിപ്പോവും. കാരണം നമ്മൾ ഏലൂർ തന്നെയാണോ വന്നേക്കണേ, ഏലൂർ നഗരസഭയിൽ തന്നെയാണോ വന്നേക്കണേ എന്നൊരു ചിന്തപ്പാടിൽ പെട്ടുപോകും. കാരണം അവിടെ മാറിപ്പോയി.
ഓ ഓ
അവിടുത്തെ അവിടുത്തെ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മറ്റുള്ള കൗൺസിലർമാരും നാട്ടുകാരും ഹരിതകർമ്മസേനയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരവിടെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചു.
ഓ
അപ്പൊ അവിടെ മാലിന്യത്തിന്റെ ഒരു വിഷയം അവിടെ മാറി,
ഓ
നമ്പർ വണ്ണായി.
ഓ
തൊഴിൽ ചെയ്യുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ന്യായമായിട്ടുള്ള കൂലിയുണ്ട്, റോഡും പരിസരങ്ങളും വൃത്തിയായി, എല്ലാ സൈഡിലും ചെടികളും കാര്യങ്ങളും വെച്ചു.
ഓ ഓക്കെ
അപ്പൊ അവിടെ അഴിമതിയില്ല, അവിടെ ക്ലീനായി.
ഓക്കെ.
നമ്മുടെ കളമശ്ശേരിയെ സംബന്ധിച്ച് ഏത് റോഡ് സൈഡ്, ഏത് നാൽപ്പത്തിരണ്ട് വാർഡിന്റെ ഏത്,
അതായത് ഏറ്റവും കൂടുതൽ മാലിന്യമാണ്, ഏറ്റവും നാറുന്ന മാലിന്യമാണ് ഏറ്റവും വലിയ അഴിമതിയുടെ കൂമ്പാരവും, അല്ലേ?
അതെ, അതായത് കളമശ്ശേരി പക്ഷത്താണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും അവർക്ക് ഇവിടെ മാലിന്യം കൊണ്ട് ചീഞ്ഞു നാറണം, എന്നാലാണ് ഇവർക്ക് വളമുണ്ടാവുള്ളൂ.
ആണോ?
മനസ്സിലായ? ആ, അതായത് നമ്മുടെ ഇവിടെ ഒരു റോഡ് വക്കിൽ മാലിന്യം കൂടിക്കിടന്നാൽ മാത്രമേ അവർക്ക് ഫണ്ട് എഴുതിയെടുക്കാൻ പറ്റുള്ളൂ.
ഓ ഓ
ആ, അപ്പൊ അതവിടെ കിടക്കാതെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഫണ്ട് എഴുതാൻ പറ്റില്ല.
ഓ ഹോ ഹോ ഹോ.
ആ, അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതായത് നഗരസഭയിലെ വിവിധ വാർഡുകളിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടെങ്കിൽ കാണാം എവിടെയൊക്കെ മാലിന്യം കെട്ടിക്കിടപ്പുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലും ടി വിയിലൊക്കെ റിപ്പോർട്ട് വന്നാണ് ഒമ്പത് പത്ത് പതിമൂന്നിലൊക്കെ മഞ്ഞപ്പിത്തം പടർന്നു വന്നു.
അതെ,
എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ഈ മാലിന്യത്തിന്റെ പ്രശ്നം തന്നെയാണ്.
ഓ
ഇതൊക്കെ അവിടെ ഇവിടെ കെട്ടിക്കിടന്ന് കഴിഞ്ഞാൽ ഇപ്പൊ എന്നടി റോട്ടിൽ കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പത്ത് പ്രാവശ്യം അങ്ങാടി ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനൊന്നിൻ്റെ അന്ന് നമ്മൾ വീട്ടിൽ കിടക്കും.
ഓ
ആ, കാരണം ഈ കൊതുക് നമ്മളെ കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിനും പതിനൊന്നിൻ്റെ അന്ന് നമ്മൾ വീട്ടിൽ സുഖമായിട്ട് വിശ്രമിച്ചിരിക്കാം,
ഓക്കെ
ഡെങ്കി അടിച്ച്. അതേ അവസ്ഥയൊക്കെയാണ് കളമശ്ശേരി നഗരസഭയുടെ ഈ പ്രതിനിധികൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇങ്ങനെയാണ് ഈ സംഭവം.
ഇതൊക്കെ നമ്മള് അതെ, ഇതൊക്കെ ഉം
അതായത് തനിക്കാക്കി പെടക്കാക്കുക എന്ന് പറയുന്ന പോലെയാണ് മാലിന്യ വിഷയം
അതെ അതെ അതെ
ആ, ഇട്ട് നാറ്റിച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് ഇത് വന്നു കഴിയുമ്പോൾ വലിയ വീണ്ടും കോടികളുടെ അഴിമതികൾക്ക് വീണ്ടും കാരണമാകും.
ആ കാരണമാകും. ഇനി വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ ഈ ഇപ്പൊ നിലവിലുള്ള ഏജൻസി ഈ മാലിന്യം കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞിട്ട് പൈസ കിട്ടിയിട്ടില്ല, കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രാത്രിക്ക് രാത്രി അവർ വേറെ ഏജൻസിനെ കണ്ടുപിടിക്കും. കാരണം അവർ കൊണ്ടുപോയില്ലെങ്കിൽ ഇവരുടെ പോക്കറ്റ് വീർക്കില്ല.
ആരെ നഗരസഭയുടെ?
പിന്നെ നഗരസഭയുടെ അല്ല, ജനപ്രതിനിധികളുടെ ഇത് കൈകാര്യം ചെയ്യുന്ന ചട്ടക്കൂടിന്റെ പോക്കറ്റ് വീർക്കില്ല എന്ന് നല്ല ഉറപ്പുണ്ട്. നൂറിന് നൂറ് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം.
ഓ
കാരണം ഈ നാളെ അവരെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രിക്ക് രാത്രി അവർ വേറെ ഏജൻസിനെ കണ്ടുപിടിക്കും.
ഓ
ആ, കാരണം അത്രയ്ക്ക് ലാഭമാണ് ഇവർക്ക് അതിനകത്ത് വരുന്നത്.
ഏത്?
അത്രയ്ക്ക് ഈ മാലിന്യം കൊണ്ടുപോകണേ നമ്മുടെ നഗരസഭയിലിരിക്കുന്ന ഈ ചട്ടക്കൂടി പ്രതിനിധികൾക്ക് ഇത് കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു കമ്മിറ്റി ഉണ്ട്.
ഓ
ആ കമ്മിറ്റിക്ക് ആ
ഓ കോടികളുടെ വരുമാനമാണ്.
വരുമാനമാണ്. ഞാൻ പച്ചയായിട്ട് ഞാൻ പറഞ്ഞുതരാം.
ഉം.
അതായത് ഇപ്പൊ കൊണ്ടുപോണ ഏജൻസി അഞ്ച് രൂപക്ക് അവിടെ നിന്ന് മാലിന്യം കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേറൊരു ഏജൻസിനെ കൊടുത്തതാണ്, നാല് രൂപ കൊണ്ടുപോയിക്കോളാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല അവര്.
ആ
നാല് രൂപക്ക് അവർ കൊണ്ടുപോവുകയാണെങ്കിൽ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഒരു മാസം നഗരസഭയ്ക്ക് ലാഭം കിട്ടും. അത് കൺസ്ട്രക്ഷത്തിൽ ലാഭം കിട്ടും.
ഓ
സമ്മതിച്ചില്ല.
ഓ
അപ്പൊ ഇവിടെ അഴിമതി നടത്താൻ പറ്റില്ല.
ഓ
അങ്ങനെയുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
ഓ
അതാണ് ഈ മാലിന്യം എന്ന് പറയുന്നത് പൊന്നാണ്.
ഓ
ആ അതിനെപ്പറ്റി പഠിച്ച ആൾക്കാർ അതുകൊണ്ട് കാശുണ്ടാക്കിക്കൊണ്ടിരിക്കും.
ഓ
നമ്മളതിനെപ്പറ്റി പഠിച്ച് അതിന്റെ കണക്ക് കാര്യങ്ങൾ നമ്മൾ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ
നിങ്ങൾ പുറത്തു.
നമ്മൾ പുറത്ത്.
ഓക്കെ.
അതാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്.
അപ്പൊ ഏറ്റവും വലിയ അഴിമതിയുടെ കൂമ്പാരമാണ് മാലിന്യം.
അതായത്
മാലിന്യം നിലവിൽ കളമശ്ശേരി നഗരസഭയിലെ സ്വർണ്ണ കട്ടിയാണ്.
മാലിന്യം സ്വർണ്ണക്കട്ടിയാണ്, സ്വർണ്ണക്കട്ടി. അതെ.
Okay, thank you.
ആ ആ ശരി ശരി.
ശരി. കേട്ടല്ലോ, ദേ ഈ കാണുന്ന മാലിന്യം നമ്മളെല്ലാം മൂക്ക് പൊത്തുമ്പോ, മാലിന്യ സംസ്കരണത്തിന് മൂക്ക് പൊത്തി നടക്കുമ്പോ ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കും അത് സ്വർണ്ണ കട്ടിയാണ്. അപ്പോ ഈ പറഞ്ഞ പോലെ അഴിമതികൾ നടത്തുക അല്ലെങ്കിൽ അഴിമതിയിൽ നിന്നും കോടികൾ സമ്പാദിക്കുക എന്നുള്ള ഉത്തരവാദിത്തം മാത്രമാണ് കളമശ്ശേരിയിലെ ജനപ്രതിനിധികളുടെ പ്രധാന ആക്ടിവിറ്റി. അല്ലാതെ ജനസേവനമൊന്നുമല്ല ഇവരുടെയൊക്കെ ഉദ്ദേശം. അടുത്ത തവണയും വീണ്ടും വരും, എനിക്ക് പകരം എൻ്റെ ഭാര്യ അല്ലെങ്കിൽ എൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട്. കാരണം ചക്കരക്കുടത്തിൽ കൈയിട്ടാൽ നക്കാത്ത ഒരു ജനപ്രതിനിധികളും ഇല്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഭരിക്കുമ്പോ എൻ്റെ മകൻ. ഇപ്പൊ ഇനിയിപ്പോ കളമശ്ശേരി നഗരസഭയിൽ വരുമ്പോ പുരുഷ വാർഡുകൾ സ്ത്രീ വാർഡുകളാവുകയും സ്ത്രീ വാർഡുകൾ പുരുഷ വാർഡാവുകയൊക്കെ ചെയ്യും. അപ്പോ ഭർത്താവ് ഭരിച്ചു മാറുമ്പോ അതിന്റെ ഭാര്യ വരും, ഭാര്യ മാറുമ്പോ ഭർത്താവ് വരും. ഇതിങ്ങനെ ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി പോലെ ഇങ്ങനെ റൊട്ടേഷൻ നടന്നുകൊണ്ടിരിക്കും. എന്തായാലും ഇനിയും നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. ഈ കിടക്കുന്ന മാലിന്യത്തിൽ മൂക്ക് പൊത്തി നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോ ഇവരിതിൽ നിന്നും കോരുന്നത് കോടികളാണ്. ആ കോടികൾ കൊടുത്ത് ജനപ്രതിനിധികളെ ഇനിയും വളർത്താൻ അനുവദിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. കാരണം അഞ്ചു വർഷം കൂടുമ്പോ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്ന നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് വേണോ വേണ്ടയോ എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.